സൗജന്യ ക്യാമ്പും നിർണയവും നടത്തി പൗരസമിതിയുടെ പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് സൗജന്യ പരിശോധനാ ക്യാമ്പും ക്യാമ്പും നിർണയവും നടത്തിയത് കാളഘട്ട അങ്കണത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു കാളഘട്ട് സമിതി പ്രസിഡന്റ് സോമശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു സമിതി സെക്രട്ടറി വിജയനാചാരി സ്വാഗതം പറഞ്ഞു കായംകുളത്തെ സ്വകാര്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ഈ സംഘടന നാടിൻ്റെ വിവിധ വിഷയങ്ങൾ ഇടപെട്ട് വിദ്യാഭ്യാസപരമായി നല്ല രീതിയിൽ മികവ് കാഴ്ചവെക്കുന്ന സമിതി അംഗങ്ങളുടെ മക്കൾക്കുള്ള മൊമൻറ്റോ അതുപോലെ തന്നെ കഷ്ടതകൾ അനുഭവിക്കുന്ന രോഗികൾക്ക് ചികിത്സാധന സഹായം അതോടൊപ്പം നിർദ്ധരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ഇവയെല്ലാം തന്നെ സാംസ്കാരിക സമ്മേളനത്തിന് മറ്റന്നാൾ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ഇത് വിതരണം ചെയ്യുന്നതാണ് ഈ പരിപാടിയിൽ ന്യൂസ് ബ്യൂറോ